ക്ഷേമനിധി തകർക്കാനുള്ള സർക്കാർ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് Tailoring and Garment Workers Union സംസ്ഥാന പ്രസിഡന്റ് CH Muthalib പറഞ്ഞു.
FITU സിന്ദാബാദ്, FITU സിന്ദാബാദ്, FITU സിന്ദാബാദ്. തയ്യൽ തൊഴിലാളി സിന്ദാബാദ്, തയ്യൽ തൊഴിലാളി സിന്ദാബാദ്, തയ്യൽ തൊഴിലാളി സിന്ദാബാദ്, തയ്യൽ തൊഴിലാളി സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
അവകാശങ്ങൾ നിഷേധിക്കുന്ന അടിമത്ത ലേബർ കോഡ് പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Tailoring and Garment Workers Union FITU Malappuram ജില്ലാ സമ്മേളനം മലപ്പുറം വ്യാപാര ഭവനിൽ നടന്നു. സമ്മേളനം Tailoring and Garment Workers Union സംസ്ഥാന പ്രസിഡന്റ് CH Muthalib ഉദ്ഘാടനം ചെയ്തു. വ്യവസ്ഥാപരമായി പ്രവർത്തിച്ചു വന്നിരുന്ന ക്ഷേമനിധികളെ ഏകോപിപ്പിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കി. അംശാദായം വർദ്ധിപ്പിച്ച് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാതെ ക്ഷേമനിധിയെ സർക്കാർ നിർജ്ജീവാവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര, സംസ്ഥാന സെക്രട്ടറി ഷാനവാസ് കോട്ടയം, താന വൈസ് പ്രസിഡന്റ് MH Muhammad, welfare party ജില്ലാ treasurer Muneeb Karakunnu, Tailoring and Garment Workers Union ജില്ലാ പ്രസിഡന്റ് മറിയം റഷീദ കാച്ച, യൂണിയൻ ജില്ലാ general secretary Saithali Valambur, treasurer PT Abubakar, secretary Sameera, vice പ്രസിഡന്റുമാരായ ഷീബ വടക്കാങ്ങര, അബൂബക്കർ പൂപ്പലം, സലൂജ കീഴുപറമ്പ്, ഫസൽ തിരൂർക്കാട്, ഷുക്കൂർ മാസ്റ്റർ, NK Rasheed തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.